ഈ കത്തിലൂടെ നമുക്ക് പറയാനുള്ള കാര്യം, ഇവർ തള്ളിയിരിക്കുകയാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ പറയുന്ന സാധനം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അപകീർത്തികരമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളിത് കേസിന് പോകണം. ഞാൻ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേസിന് പോവുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്ക് എന്താ അത് ചെയ്യാൻ ധൈര്യമില്ലാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഞാൻ ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങി കേൾക്കുന്ന ആ ഒരു സംഭാഷണമാണ്. അതായത് ഈ ഒസാമ ബിൻ ലാദൻ കൊല്ലപ്പെട്ട ദിവസം രാവിലെ നമ്മൾ വാർത്ത അറിയുന്നു, വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുന്നു. എന്നിട്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടെ ഉസ്താദ് ഇങ്ങനെ പറയാണ്, അതായത് നമ്മളുടെ ഒരു നേതാവാണ്, ഓക്കെ, ആ നേതാവ് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. സാമ്രാജ്യത്വ ശക്തികൾ, അമേരിക്ക പോലെയുള്ള വൻ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ പോരാടിയ ഒരു മുസ്ലിം നേതാവാണ്. അപ്പോൾ അങ്ങനെയുള്ള നേതാക്കൾ എവിടെയോ മരിക്കുമ്പോൾ നമ്മൾ മയ്യത്ത് നിസ്കരിക്കുക എന്ന് പറയുന്നത് അത്ര അങ്ങനെ അതിൻ്റെ റൂളിംഗ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേതാവായതുകൊണ്ട് അങ്ങനെ ഒരു ആഹ്വാനം ഉണ്ടെങ്കിൽ നമുക്ക് നിസ്കരിക്കാം, അത് നമ്മുടെ നാട്ടുകാരനാകണമെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് മയ്യത്ത് നിസ്കാരം അങ്ങോട്ട് തുടങ്ങുന്നു, കൈ കെട്ടുന്നു, അള്ളാഹു അക്ബർ പറയുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്.